നമസ്കാരം. വാരണാസിയിലെ ജ്ഞാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട നിർണായക റിപ്പോർട്ട് പുറത്ത്. മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നുവെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വ്യക്തമാക്കുന്നു. വിശദമായ സർവേ റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെ കേസിൽ ഹിന്ദുപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ഇക്കാര്യം വ്യക്തമാക്കി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. കേസുമായി ബന്ധപ്പെട്ട കക്ഷികൾ വ്യാഴാഴ്ച കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അഭിപ്രായത്തിൽ നിലവിലുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപ് ഒരു വലിയ ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് പറയാനാകും. ഇത് എ എസ് ഐയുടെ നിർണായക കണ്ടെത്തലാണ്. മസ്ജിദിന്റെ പടിഞ്ഞാറൻ മതിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. ക്ഷേത്ര തൂണുകളിലെ ചിഹ്നങ്ങൾ മായ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. മാത്രവുമല്ല, ദേവനാഗരി, തെലുങ്ക്, കന്നഡ, മറ്റ് ലിപികളിൽ ലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. അഭിഭാഷകൻ പത്രസമ്മേളനത്തിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിയൊന്നിന് പുറപ്പെടുവിപ്പിച്ച ജില്ലാ കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് മസ്ജിദ് ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ മുൻഘടനയിൽ നിർമ്മിച്ചതാണോ എന്ന് നിർണ്ണയിക്കാൻ പരിസരത്ത് എ എസ് ഐ ശാസ്ത്രീയ സർവേ നടത്തിയത്. പതിനേഴാം നൂറ്റാണ്ടിലെ മസ്ജിദ് മുൻപ് നിലവിലുണ്ടായിരുന്ന ക്ഷേത്രത്തിന് മുകളിൽ നിർമ്മിച്ചതാണെന്ന് ഹിന്ദു ഹർജിക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കോടതി സർവേക്ക് ഉത്തരവിട്ടത്. ഡിസംബർ പതിനെട്ടിന് മുദ്രവെച്ച കവറിൽ A S I survey report ജില്ലാ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk, Bharathabhumi.